അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. രാവിലെ തന്നെ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. മുറ്റമൊക്കെ ഒന്ന് അടിച്ച് തരണം, വൃത്തിയാക്കണം. അപ്പോൾ രാവിലെ മുതൽച്ച് അങ്ങനെ തുടങ്ങാൻ വിചാരിച്ച്. അപ്പോൾ നമ്മൾ മുറ്റം അടിച്ച് തരട്ടാ. നമ്മൾ രാവിലെ സുബഹിസ്കാരവും നമ്മളെ കാൽച്ചായൻ്റെ കൂടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ പണി തന്നെ കേട്ടോ. എന്നും ഒരു ദിവസം പോലും മുറ്റടിക്കാതിരിക്കാൻ പറ്റൂല. മുറ്റത്ത് എങ്ങനെ ആയാലും കാടും കച്ചറിയൊക്കെ ഉണ്ടാവും, ഇല ഇങ്ങനെ കൊഴിഞ്ഞ് വീണിട്ടേ. അപ്പോൾ ആദ്യം തന്നെ മുമ്പാരത്ത് നിന്ന് തുടങ്ങാം അല്ലേ. അപ്പോൾ ഇത് കഴിഞ്ഞാലേ സമാധാനമുള്ളൂ. ഇതാണ് കുറച്ച് രാവിലെ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി, കുറച്ച് തോനെ അടിക്കാണ്ടേ. അപ്പോൾ എല്ലാ ഭാഗവും ഇങ്ങോട്ട് എത്തി വരുമ്പോഴത്തേന് വെയിൽ ചൂടായിട്ടുണ്ടെങ്കിൽ ഭയങ്കര മടിയാവും പിന്നെ. അപ്പോൾ വെയിൽ സൂര്യൻ അങ്ങോട്ട് ഉദിച്ച് വരുന്ന ആ ടൈമിലാകുമ്പോൾ വേഗം അങ്ങോട്ട് അടിച്ചേരി ആ പണികളങ്ങോട്ട് തീർത്ത് കഴിഞ്ഞിട്ടേ പിന്നെ വേറെയുള്ളതിന് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ദിവസവും ഇതന്നെ പരിപാടി, ഒരു ദിവസം പോലും അടിക്കാതിരിക്കട്ടെ വിചാരിക്കാൻ പറ്റില്ല. അടിച്ചാൽ നമുക്ക് റാത്താട്ടോ അങ്ങോട്ട് നോക്കുമ്പോൾ ഈ കാടും കച്ചറയൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഈ ഇങ്ങനെ ഇല വീണതൊക്കെ എടുത്തിട്ട് ഞാൻ പഞ്ചായത്തിൽ നിന്ന് വാഴത്തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചോട്ടാണ് കൊണ്ടിടൽ. അപ്പോൾ അതിന് തണുപ്പും ഉണ്ടായിക്കോട്ടെ വിചാരിച്ചുകൊണ്ട് അങ്ങനെ കൊണ്ടിടണതാണ്. അങ്ങനെ ഓരോ ഭാഗങ്ങളും നമുക്ക് ഇങ്ങനെ അടിച്ചേരി മുഴുവനാക്കാണ്ട്. മുറ്റത്തിന് ചെറിയതായിട്ട് ഞാനായിട്ട് ഓരോ അതിരിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, താപ്പുകട്ടൊക്കെ വെച്ചിട്ട്. പക്ഷേ എന്തായാലും മുറ്റത്തിൻ്റെ അതിര് കഴിഞ്ഞാലും നമുക്ക് മുറ്റടിച്ച് തരണം. അവിടെയൊക്കെ ഇങ്ങനെ ഇലകൾ കൊഴിഞ്ഞ് ഒരു ഭാഗം അടിച്ച് തരികയാണ്, ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് തോന്നും അങ്ങോട്ട് നോക്കുമ്പോൾ എന്തോ മാതിരി ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ ആ ഭാഗം ഉണ്ട്. അങ്ങനെ അടിച്ചേരി അടിച്ചേരി ഇപ്പോൾ ദിവസം മൊത്തത്തിൽ അടിച്ച് തരണ പണിയേട്ടാ. അതൊരു നേരം വരെ ഉണ്ടാവും അടിച്ചു തരൽ. കഴിഞ്ഞാലോ നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു നല്ലൊരു സന്തോഷം, മനസ്സ് സമാധാനം കേട്ടോ. ആദ്യം നമ്മൾക്ക് അതല്ലേ വേണ്ടിയത്. അപ്പോൾ മുറ്റത്തിൻ്റെ ഇങ്ങനെയൊക്കെ ഈ ഭാഗങ്ങൾ ഇനി താഴ്ഭാഗത്ത് കല്ലിൻ്റെ താഴത്തേക്ക് ഇനി എല്ലായിടത്തും അടിച്ചു തരണം കേട്ടോ. അപ്പോൾ ഈ കൊട്ടത്താളത്തിലൊക്കെ വീകുട്ടോ ഈ ഇലകൾ. നമ്മളെ ഇവിടെ പ്ലാവും അതിനൊക്കെ ഉള്ളതുകൊണ്ടാണ് എപ്പോഴും ഇലയാണ്. നമ്മളടിച്ച് നല്ല കാറ്റൊക്കെ ഉള്ള ടൈമാണെങ്കിൽ കുറച്ചൊന്ന് അടിച്ച് കയറി കുറച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ അതേമാതിരി ഇല കൊഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ കാറ്റ് കുറച്ച് കുറവുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഓരോ ഭാഗത്തും ഇങ്ങനെ അടിച്ചേരി കഴിഞ്ഞ് വന്നാൽ ആകെ കുഴങ്ങും നമ്മൾ. എന്നാലും വേണ്ടിയില്ല, സന്തോഷമാണ് അത് കാണുമ്പോട്ടാ. നമ്മളാ പരിസരങ്ങളൊക്കെ വൃത്തിയായി. എന്നിട്ട് പിന്നെ നമ്മൾ വേറെയുള്ള പണിക്കാർ നിന്നാൽ പിന്നെ മുറ്റത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി ഏതാണോ ആ പണിയാണ് ഞാൻ ആദ്യം എടുക്കുക കേട്ടോ. ബുദ്ധിമുട്ട് വെച്ചാൽ ഇഷ്ടക്കേടല്ല, വെയിൽ ഇങ്ങോട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇത്ര സുഖത്തിൽ നമുക്ക് അടിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഒരു 10 വാഴക്കന്ന് ഞാനന്ന് പഞ്ചായത്തിൽ നിന്ന് കൊടുന്നായിരുന്നു കേട്ടോ. അതിൽ 8 എണ്ണം പിടിച്ചിട്ടുണ്ട്, ബാക്കി 2 എണ്ണം കോഴിക്കൾ തിന്നു പോയി. തൂമ്പൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കോഴിക്കളെ തിന്നു പോയി. അപ്പോൾ അതിൻ്റെ ചൂട്ടിങ്ങനെ കൊണ്ടിടും. അപ്പോൾ ഇങ്ങനെ അടിച്ചുകൂട്ടി വരുന്ന ഇലകളൊക്കെ അതിനൊരു തണുപ്പും കിട്ടിക്കോട്ടെ, പിന്നെ വളമാകുകയാണെങ്കിൽ വളവും ചെയ്തോട്ടെ എന്നുള്ളതിലേ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടലുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് ഒരുവിധം നമ്മളെ പണിമം തന്നെ അങ്ങോട്ട് തുടങ്ങാം ഇന്നത്തെ വീഡിയോ. രാവിലെ മുതൽക്ക് ഒരു 11:30 12 മണിൻ്റെ ഉള്ളിലുള്ള ഓരോ പണികളും അങ്ങോട്ട് കഴിച്ചാൽ ഇന്ന് അങ്ങനെ അങ്ങോട്ട് തുടങ്ങാമല്ലോ വിചാരിച്ചിട്ടാണ് ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുത്തിട്ടാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞായിരിട്ടാ. എല്ലാവരും ക്ഷമിക്കട്ടാ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, അതിനുവേണ്ടി പ്രതീക്ഷിക്കട്ടാ. എന്ത് പോരായ്മകളും എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക, നമുക്കത് തിരുത്തും ചെയ്യാമല്ലോ. അങ്ങനെയല്ല എല്ലാതും, അല്ല എല്ലാവരും തേഞ്ഞവരൊന്നുമല്ലല്ലോ, നമ്മളിൽ പല പോരായ്മകളും ഉണ്ടാവും. അപ്പോൾ അള്ളാഹ് അതൊക്കെ നികത്തി നല്ല നിലക്ക് ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹ് നമുക്കെല്ലാവർക്കും തരട്ടല്ലേ. നമ്മളെ മുറ്റടി ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ എല്ലാ ഭാഗവും ഇങ്ങനെ അടിച്ചേരി കഴിയുമ്പോഴത്തേന് നേരെ ഒരുപാടാവില്ലേ. അപ്പോൾ കണ്ടാ എല്ലായിടത്തുള്ള കച്ചറയും കാടും ഒക്കെ പോയിട്ടാ. ഇങ്ങനെ ഞാൻ ഇങ്ങനെ മുറ്റടിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അസുഖമാണിത്. എല്ലാ ഭാഗത്തും ഒന്നിങ്ങനെ നടന്ന് നോക്കും. പിന്നെ ഇത് ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു ചെരുപ്പിടണം കേട്ടോ. നമുക്ക് നമ്മളെ കോഴിക്കളൊന്ന് വിട്ടുകൊടുക്കണം കേട്ടോ. നമ്മൾ കോഴിക്കൾ വെച്ചാൽ പെടക്കോഴിക്കളില്ല, പെടക്കോഴിക്കളൊക്കെ ചത്ത് പോയി. ഇപ്പോൾ ഇങ്ങനെ പൊരുത്തിന് വെച്ചിട്ട് കോഴിക്കുട്ടികളെ വിരിയിച്ചപ്പോൾ ഒരു 9 കുട്ടികളും ചേവലട്ട വന്നത്. പിന്നെ ഒരു താറാവുണ്ട്, അതേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ അറക്കാൻ നമ്മൾ എന്താണ് കോഴിപ്പീടികയിൽ നിന്ന് കോഴിനെ വാങ്ങാൻ പോയില്ലേ, അപ്പോൾ അവിടെ പോയപ്പോൾ 2 കോഴിക്കളെ മേടിച്ചു കൊടുന്നായിട്ട് നിങ്ങൾ ദീർഘായുസിൻ്റെ ഇതാവും. അപ്പോൾ ആ 2 കോഴിക്കളുണ്ട് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ചാബാലി പോലെ ഇപ്പോൾ അങ്ങനെ ഐറ്റങ്ങൾ ഒരു മാസം കൂട്ടിലിട്ട് വളർത്തി റമദാനായപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ പുറത്ത് വിട്ടിട്ട് അപ്പോൾ അവർക്കൊന്നും കിട്ടൂല ഇവരുടെ ഇടയിൽ നിന്ന്. അപ്പോൾ ഞാൻ അവരെ ഈ കമ്പിക്കൂട്ടിലാക്കിയാണ്ട് അവർക്ക് തിന്നാനുള്ളതൊക്കെ വെച്ച് കൊടുക്കലാണ്. എന്നും ചോറാണ് മറ്റവർക്കൊക്കെ കൊടുക്കൽ, ഇന്ന് ചോറില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്ന് അരി തന്നെ കൊടുത്തു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ചോറ് കൊടുക്കണം.
ഇവർക്ക് കുറച്ച് കോഴിത്തീറ്റയും കൊടുന്ന് കൊടുക്കും, അരിയും കൂടെ കൂട്ടി കുഴച്ചിട്ട് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കലിട്ടാ. അപ്പോൾ കോഴിക്കളൊക്കെ ഉഷാറായിട്ടാണ്, കോഴിക്കൾ മുടട്ടുണ്ട്. അപ്പോൾ ആരോ പറഞ്ഞാൽ തന്നെ ഇങ്ങനെ ഈ കോഴിക്കളെ കൊടുന്നിട്ട് വളർത്തി കഴിഞ്ഞാൽ എപ്പോഴും മുടട്ടും. അപ്പോൾ നമുക്ക് ഇനി അടുക്കളയൊക്കെ ഉള്ളത് നോക്കട്ടെ. അപ്പോൾ ഞാൻ ചോറിന് വെള്ളം അടുപ്പത്ത് ഗ്യാസും വെച്ചിട്ടുണ്ട്. പിന്നെ ചോറിൽ കുറച്ച് വെള്ളം വെച്ചേണ്ട വെക്കട്ടെ, ഗ്യാസ് ലാഭിക്കാൻ വേണ്ടി ചെയ്യണ പണിയാട്ടാ. ഈസിക്കുമ്പോൾ ഒരു പാത്രം വെള്ളം വെക്കും. ആ വെള്ളം ഇതിൽ കണ്ട് ഒഴിച്ചു കൊടുത്താൽ, തിളച്ചാണ്ട് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്നായിട്ട് തിള വരുമല്ലോ. എന്നാൽ വേഗം അങ്ങോട്ട് റൈസ് കുക്കർക്ക് ഒഴിച്ചു കൊടുക്കുക വെച്ചിട്ടാ. എന്നാൽ ഗ്യാസ് അത്രയും നേരം കത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് ചെയ്യണ പണിട്ടാ. പിന്നെ കുറച്ച് മുതിര ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്, ഞാൻ അങ്ങനെ കുക്കറിൽ വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചോറ് വെന്തില്ലേ, അല്ല ചോറ് തിളച്ച് കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് റൈസ് കുക്കറിൽ ഇറക്കി വെച്ച പോലെ ഇത്രയും നേരം ഗ്യാസ് കത്തുമ്പോൾ കുറേ ഗ്യാസ് പോകില്ല. അപ്പോൾ ഇങ്ങനെ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇനി അതവിടെ കിടന്ന് ആക്കത്ത് കിടന്ന് അങ്ങനെ വെന്തോളും. കുറുവരിയാണ്. അപ്പോൾ നമ്മളെ പണികളൊക്കെ ഒരുവിധം ആയതിന് ശേഷം എടുത്ത് വാർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ നോക്കണം. ചായ ഞങ്ങൾ രാവിലെ കാൽച്ചായ കാച്ചിയപ്പോൾ കാച്ചിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ട്. മുതിര ഞങ്ങൾ രാത്രി പിന്നെ ചോറ് തിന്നില്ല, അപ്പോൾ മുതിരയാണ് തിന്നൽ. അപ്പോൾ പിന്നെ വെള്ളത്തിട്ടപ്പോൾ ഏതായാലും അടുപ്പത്ത് വെക്കുകയല്ല, അപ്പോൾ പിന്നെ അതാണ്ട് കുക്കറിലിട്ടാണ്ട് വേവിച്ച് വെക്കുകയെ. ഞാൻ ദോശക്കുള്ള കുറച്ച് പൊടി കലക്കുക കേട്ടോ. നമ്മളെ മലപ്പുറക്കാരെ ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണല്ലേ ദോശ. വലിയവർക്കാട്ടും ഇഷ്ടം കുട്ടികൾക്കാണ്. കുട്ടികൾക്ക് എന്ത് കടി കൊടുത്താലും 4 ദിവസം കൊടുത്താൽ പരാതിയാവും. ഒന്ന് അതന്നെയാണ്, ഒന്നരി അതല്ല ഇന്നാ, അല്ലെങ്കിൽ മിഞ്ഞാന്ന് അതല്ല ഇന്നാന്നൊക്കെ ചോദിച്ചാൽ നമ്മളോട് പരാതിപ്പെടും. പക്ഷേ ദോശ ദിവസം കൊടുത്തു നോക്കി ഒരു പരാതി ഉണ്ടാവില്ല. ഈ കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് എന്താ ദോശ ഉണ്ടാക്കിയാൽ അതുണ്ടാക്കിയാൽ പോരായിരുന്നോ എന്ന് പറയും. അതാണ് അത്രയും പ്രിയപ്പെട്ട സാധനം മലപ്പുറത്തുള്ളവർക്കല്ലേ നമ്മൾ ഈ ദോശ. അപ്പോൾ നമുക്കത് ചൂടാൻ നോക്കട്ടെ. പിന്നെ ഞാൻ കുറച്ച് ചെമ്മീൻ ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പകുതി എടുത്തുകൊണ്ട് ഞാൻ ബിരിയാണി വെച്ചിരുന്നിട്ടാ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്തുകൊണ്ട് കറി വെക്കാമെന്ന് വെച്ചാൽ അതിലേക്ക് 2 പൂള് തേങ്ങ അങ്ങനെ എടുത്തിട്ട്, എനിക്ക് തേങ്ങ ചിരണ്ടൽ ഭയങ്കര മടിയാട്ടാ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ചെത്തിയെടുക്കണത് കേട്ടോ. ചെത്തിയാണ്ട് ഇങ്ങനെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കി കൊടുത്താൽ സൂപ്പർ ചിരണ്ടീനേക്കാൾ ഉഷാറാവും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യൽ. അപ്പോൾ ഞാനിങ്ങനെ കറക്കി കൊടുത്തു. അതിലേക്കുള്ള 1 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, പിന്നെ ഈ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയ മഞ്ഞൾപ്പൊടി കേട്ടോ. അതിൻ്റെ ലാസ്റ്റ് തരിതരിപ്പാണത്. അപ്പോൾ ഞാൻ തേങ്ങ അരക്കണതിൻ്റെ കൂട്ടത്തിലാണ് അത് ചെയ്യൽ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി, 2 കഷ്ണം വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, ഇതൊക്കെ പാടി ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ കോഴിക്ക് കുറച്ചും കൂടെ കോഴിത്തീറ്റ ഇട്ട് കൊടുക്കുക കേട്ടോ അരിന്റെ കൂടുതൽ. പിന്നെ ഞാൻ ചക്കക്കൂരു അവിടുന്ന് കുറച്ച് എടുത്ത് കൊടുത്തിട്ടാ. ഈ ചെമ്മീന്റെ കൂടെ ചക്കക്കൂരു ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ ഈ ദോശ ചുടുന്നതിന്റെ ഇടയ്ക്ക് അതും ഇങ്ങനെ ഞാൻ മേലത്തെ വെള്ളം മാത്രം കളയുള്ളൂ കേട്ടോ. എന്നിട്ട് കുക്കറിലിട്ടാണ്ട് ഒന്നും ഇങ്ങോട്ട് വേവിച്ചെടുക്കും കേട്ടോ. അല്ല നമ്മൾ മറ്റേ കറിയിലിടുമ്പോൾ തോനെ നേരം ഗ്യാസ് കത്തിക്കണ്ടേ. നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടാണ് ഇനി വാർത്ത് കൊടുക്കുക വേണ്ടിയുള്ളൂ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വേവിച്ച് 2 വിസിലടിച്ചാണ്ട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതായി. അപ്പോൾ നമ്മൾ തേങ്ങ ഒക്കെ റെഡിയായി അരച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ തക്കാളിയും കൂടുതലിട്ട് അരക്കൂട്ടാ. അപ്പോൾ ഇങ്ങനെ കുറേ ചണ്ടിയും ചാവാരുമായിട്ടൊന്നും ഉണ്ടാവില്ല. ഇതാണ് ചെമ്മീൻ ഇന്നലെ തൊലിച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മസാല തേങ്ങയൊക്കെ പാടി കൂട്ടി വെക്കണതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കൂട്ടാ. എന്നാൽ കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതൊരു വിധമൊക്കെ വെന്ത് വന്നതിന് ശേഷം എടുക്കട്ടെ. അത് ഞാൻ നമ്മളെ കുടം ഇതാണ് കേട്ടോ, അമ്പായങ്ങ. ഇതിമെന്ന് അമ്പായങ്ങ പൊട്ടിച്ചാണ് നമുക്ക് ചെമ്മീന്റെ കറിയിലിടട്ടാ. പിന്നെ ഒരു 6 മാസമായിട്ടുള്ളൂ കേട്ടോ ഈ തൈ ഇവിടെ കൊടുന്ന് വെച്ചിട്ട്. അതിന്റെ ശേഷം ഉണ്ടായതാട്ടത്. നല്ല പൂത്തിട്ടുണ്ട് കേട്ടോ, കായും ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ അമ്പായങ്ങ കറിയിലിടുന്നത്. എന്റെ ചെറിയൊരു പച്ചക്കറി തോട്ടാട്ടത്. ഇതിൽ വൈതളങ്ങ, കയ്പ്പങ്ങ, ചീര, അങ്ങനെയൊക്കെയുള്ള പച്ചമുളക് ഇതൊക്കെ കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളെ കറി ഒരുവിധമൊക്കെ വേവാനായിട്ടുണ്ട്. അപ്പോൾ ഞാനത് അമ്പായങ്ങ ഇനി വെന്തുടഞ്ഞ് പോവണ്ടുള്ള നിലക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഇടുന്നതല്ലേ, വലിയ പുളിയൊന്നുമില്ല കേട്ടോ. എല്ലാവരും പറഞ്ഞ് നല്ല പുളി ഉണ്ടാവും, പക്ഷേ ഇതങ്ങനത്തെ പുളിയൊന്നും എനിക്ക് തോന്നണില്ല. കറി ഇട്ട് നോക്കട്ടെ, ആദ്യമായിട്ട് ഇടുന്നതല്ലേ. ഈ രണ്ടെണ്ണം എല്ലാവർക്കും കൊടുക്കും വേണം. ഇത് നമ്മളെ വീട്ടിലുണ്ടായത് തന്നെ കയ്പങ്ങ. ഞാൻ പൊട്ടിക്കാൻ കുറച്ചൊന്ന് വൈകിട്ടാ, ഉള്ളിൽ കുരുവൊക്കെ ഇങ്ങനെ പുറത്ത് വന്നിട്ടുണ്ട്. ഒരു വെണ്ടയ്ക്ക് അല്ല ഒരു വൈതളങ്ങ ഉള്ളൂ കേട്ടോ. അപ്പോൾ വൈതളങ്ങ വേറെ അങ്ങോട്ട് ഇതാക്കിയാണ്ട് മോനക്ക് പൊരിക്കാച്ചിട്ടാട്ടാ. അവന് കയ്പങ്ങ തിന്നൂല, കയ്പല്ലേ. കയ്പങ്ങ നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കറിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് ചാറൊന്ന് തൂമിച്ച് കൊടുക്കട്ടാ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവറിന്റെ പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടാണ് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലിടയ്ക്ക് ഞാൻ ഇതിലേക്ക് ചെറിയ ഉള്ളി കൊടുന്നാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിച്ചെണ്ണയ്ക്ക് അത് തൂമിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയായി. ഇനി ഈ വഴുതളങ്ങ അതിലിട്ടുകൊണ്ടൊന്ന് നമുക്ക് പൊരിച്ചെടുക്കട്ടാ. ഇതിനേക്കാളും ടേസ്റ്റ് മറ്റേ വഴുതളങ്ങ കേട്ടാ. എനിക്കിത് അത്ര വലിയ ടേസ്റ്റൊന്നും തോന്നണില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഇത് ഈ ചട്ടിയിൽ തന്നെ നമുക്ക് കയ്പ്പങ്ങ കുറച്ച് കടുകും ഇട്ടെടുത്താണ്ട് ഉള്ളി, പച്ചമുളക് ഇതൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് നല്ലൊന്ന് വേവിച്ചെടുക്കട്ടെ. കുറച്ച് തേങ്ങയാണ് ചിരണ്ടി വെച്ചിട്ടുണ്ട്.
അത് ഒരുവിധം ഇതൊന്ന് വാടിയതിന് ശേഷം മേലെ ഇങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്താണ് മൂടിയിട്ടാണ് നമുക്ക് വേവിച്ചെടുക്കുക. അപ്പോൾ അതും നമ്മളത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിന്ന് മീൻകാരൊന്നും വന്നിട്ടില്ല, ഇതേ ഉള്ളൂ. ഇനി ചോറ് തിന്നണ നേരത്തെ നമുക്ക് ഒരു ആംപ്ലേറ്റ് ഉണ്ടാക്കിയാണ്ട് ചോറ് തിന്നിട്ടാ. അപ്പം ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ സംഖ്യൻ്റെ പാത്രങ്ങൾ നമുക്കിങ്ങനെ വരും. എന്നിട്ട് ഇടയ്ക്ക് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കലുണ്ട്. അപ്പോൾ ഇതും കൂടാണ്ട് കഴുകി വെച്ചാൽ പിന്നെ റാക്കുകളും തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുക്കള പണി ഇന്നത്തെ കഴിയൂട്ടാ. പിന്നെ വൈകുന്നേരം ഒരു കാൽച്ചായ ഉണ്ടാക്കുക എന്തെങ്കിലും ചെയ്യുള്ളൂ. പിന്നെ കടി എന്തെങ്കിലും ഉണ്ടാക്കണ ദിവസം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഉണ്ടാക്കില്ല. എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഇന്നലെ പിന്നെ മിനിഞ്ഞാന്ന് ചക്ക പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനക്കത് കിട്ടിയാൽ മതിയാവും. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ രാത്രിക്കുള്ള മുതിരയും വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇനി രാത്രി തിന്നാൻ നേരത്തൊന്ന് കടുവറുക്കുക, തേങ്ങ ചിരണ്ടിട്ടാണ്ട് ഇതാക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യലട്ടാ. അങ്ങനെ ഓരോ പാത്രങ്ങളും നമുക്കിങ്ങനെ കഴുകി വൃത്തിയാക്കി നമ്മളെ പണികളൊക്കെ ഇങ്ങനെ വേഗം വേഗം നമുക്ക് കുറച്ച് നേരം നേരം വൈകി കഴിഞ്ഞാൽ നമ്മളെല്ലാ പണികളും ഇവിടെ കൊടുക്കും. നമ്മളൊന്നും മടി കൂടാതെ ഫോണൊന്നും എടുക്കാതെ പണിക്കാണ്ട് ഒരുങ്ങിയാൽ ഒരു 10:30 ആകുമ്പോഴത്തേന് നമ്മളെല്ലാ പണിയും തിരുമ്പലും തുടക്കലും അടിച്ചു വാരലും അടുക്കള പണി മൊത്തം നമുക്ക് കഴിഞ്ഞ് നമുക്കൊന്ന് കിടന്നുറങ്ങാനുള്ള ടൈം കിട്ടും കേട്ടോ ബാങ്ക് കൊടുക്കുമ്പോഴത്തേന്. ഞാനങ്ങനെയാണ് ചെയ്യൽ. ഓരോരുത്തർക്കും ഓരോ ചിട്ടമട്ടങ്ങളാണ് വരുന്നത്. പിന്നെ മീനും കിട്ടിയിട്ടില്ല. മീൻ ഇന്നലത്തെ മീനല്ലേ, അത് പൊരിക്കാൻ മീൻകാരൻ വന്നിട്ടില്ല. അപ്പം ഇനി ആംപ്ലേറ്റ് അടിച്ചുകൊണ്ട് ചോറ് കഴിക്കണ നേരത്ത് ചോറ് കഴിച്ചാൽ അതും കഴിഞ്ഞല്ലോ. പിന്നെ ഇന്ന് സ്കൂൾക്ക് പോവാണ്ട്, ഇന്ന് അരിയുണ്ട് സ്കൂളിൽ നിന്ന് തന്നെ ടീച്ചർ വിളിച്ച് ഞാൻ ചെല്ലാൻ പറഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് ഒരു 3 മണിൻ്റെ ഉള്ളിലായിട്ട് അതിനൊന്ന് പോകണം. അപ്പോൾ നമ്മളെ പാത്രം മോറലൊക്കെ കഴിഞ്ഞിട്ടാ നമ്മൾ ഈ സിങ്കും കൂടെ നല്ലൊന്ന് വരുത്തി കഴുകി വൃത്തിയാക്കിയിട്ടാൽ അതിൻ്റെ പണിയും കഴിഞ്ഞ്. ഇനി റാക്കും അടുപ്പൊക്കെ ഒന്ന് നല്ല തുടച്ച് വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞാണ്ട് പിന്നെ നമുക്ക് അകത്തൊന്ന് അടിച്ചേരി തുടക്കലും. പിന്നെ ഇന്ന് കുറച്ച് ഡ്രസ്സ് പിന്നെ വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റാത്ത ഡ്രസ്സാട്ടാ, പുതിയതാണ്. അപ്പോൾ ഒന്ന് കല്ലുമ്മിട്ടാണ്ടൊന്ന് ഊരിയെടുക്കും വേണം. പിന്നെ എന്നാൽ അന്നത്തെ എല്ലാ പണിയും തീരും. നമ്മൾ തിരിഞ്ഞും മറിഞ്ഞൊന്നും നോക്കാതെ നമ്മൾ ഈ പണിക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഓരോ പണിയും നമ്മളെ മനസ്സിൽ കണക്ക് കൂട്ടിയാണ് എടുത്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പണി കഴിഞ്ഞ് നമുക്ക് സമാധാനത്തോടെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഫോണുമ്മേ കുറച്ച് നേരം ഇരിക്കാമല്ലോ. അപ്പോൾ എല്ലായിടത്തും തുടക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമല്ലേ. ഇതൊക്കെ കഴിഞ്ഞ് എൻ്റെ അടുത്തൊരു നോട്ടമുണ്ട് കേട്ടോ. അങ്ങനെ വന്ന് നോക്കും എല്ലായിടത്തും. ഇനി എവിടെയെങ്കിലും പോരായ്മ ഉണ്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും കിടക്കുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ വന്ന് നോക്കൂട്ടാ. എനിക്ക് ആദ്യമുള്ളൊരു സ്വഭാവമാണ്. അപ്പോൾ തുടക്കണ മുന്നോടിയായിട്ട് ഞാൻ ടേബിളും തുണ്ടുകളൊക്കെ ഞാൻ ഇങ്ങനെ തുടക്കൂട്ടാ, തുണി വെച്ചിട്ട് തുടച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നിലമൊക്കെ വൃത്തിയാക്കലിട്ടാ.
നമുക്ക് അകത്തെല്ലോടത്തൊന്ന് അടിച്ചേരി കൊടുക്കട്ടെ. ഇത് ഈ പറഞ്ഞതിൽ അടിച്ചു തരുന്ന പണി ഭയങ്കര മടിയുള്ള പണിയാണ്. അത് അടിച്ചു തരാൻ നമുക്ക് തുടക്കാൻ പറ്റില്ല. വലിയ കച്ചറൊന്നും ഉണ്ടാവില്ല, ചവിട്ടി കയറാൻ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ എന്നാലും നമുക്കൊന്ന് അടിച്ചേരി ഇതാക്കിയാലേ നമുക്ക് തുടക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പിന്നെ കുറച്ച് സമാധാനമാണ്. മഴ ഇങ്ങനെ ഇടക്കും തലക്കും ഇങ്ങനെ വീണോണ്ട് പിന്നെ പൊടിൻ്റെ ആക്കമുണ്ട്. മോന് അവിടെ കിടന്നിട്ട് ഫോണ് കാണിട്ടാ മദ്രസ വിട്ട് വന്നിട്ട്. അപ്പോൾ ഞാനിത് എടുക്കുന്ന കണ്ടേക്ക് നീച്ച് ഓടിയതാണ് അവന്. ഇത് നമുക്ക് പെണ്ണുങ്ങൾക്ക് എന്നുള്ള പണിയല്ലേ, ഇതിനൊരു ഒഴിവുമില്ല നമ്മൾക്ക്. ജനിച്ച് കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് ഒരു പക്വത വന്നു കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങിയതില്ലേ നമ്മളെ മരണം വരെ നമുക്കൊരു കയ്യിനും കാലിനും ആവതുള്ളിടത്തോളം കാലം ഇതിങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം അല്ലേ. പക്ഷേ ഇത് ചെയ്യണോണ്ടാവും നമ്മളിങ്ങനെ നീച്ചടക്കണതും. നമ്മളിങ്ങനെ അമർന്നിരിക്കണമെങ്കിൽ നമുക്ക് പല രോഗങ്ങളും ഉണ്ടാവും. ഇന്നത്തെ കാലത്ത് പ്രഷറും പ്രമേഹവും ഇതൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ ബുദ്ധിമുട്ടുന്നവരില്ലേ. നമ്മൾ കുറേയൊക്കെ ഇങ്ങനെ മേലും കയ്യും അനങ്ങി നമ്മൾ ഓരോന്നും ചെയ്തിരുന്നാൽ കുറേയൊക്കെ നമ്മളിൽ മാറ്റം വരും. രാവിലെ തന്നെ നമ്മൾ എല്ലാത്തിനും സമാധാനത്തോടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ പണിയും വേഗം കഴിയും. നമ്മളൊന്ന് മടിഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ എല്ലാ പണിയും അവിടെ കിടക്കും. അതുപോലെ രാവിലെ എണീക്കണേലൊന്ന് ഒരു അരമണിക്കൂർ നേരം നമ്മളൊന്ന് വൈകി വെക്കാൻ, എന്നാൽ പിന്നെ അന്നത്തെ കഥ പറയേണ്ടതില്ല അല്ലേ. മുഴുവൻ പണിയും അവിടെ കിടക്കും. അപ്പം നമ്മൾ അടിച്ചു വാരലൊക്കെ ഇങ്ങനെ ഒരുവിധമായി കഴിഞ്ഞിട്ടാണ് നമുക്ക് തിണ്ടും കൂടെ ഒന്ന് അടിച്ചു വാരിയാണ്ട് നമുക്ക് തുടക്കാനുള്ള വെള്ളം കൊണ്ടുവന്ന് വെച്ചാണ്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളിന്നത്തെ തുടക്കലും അടിക്കലും അങ്ങോട്ട് കഴിയും. കഴിഞ്ഞാൽ ഒരു സമാധാനം അല്ലേ. എന്ത് പണി കഴിഞ്ഞിട്ടും കാര്യമില്ല, നമ്മളിങ്ങനെ നോക്കും ഓരോ പണിയും കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇന്ന് മടിയാണ്, ഇന്ന് വയ്യ തുടക്കണ്ടെന്ന് വിചാരിച്ചാണ് നമ്മൾ വേറെല്ലൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ഇരിക്കുമ്പോൾ പിന്നെ വിചാരിക്കും ഇനിയിപ്പോൾ തുടക്കാൻ എന്താ ഇപ്പം ഇതിൻ്റെ അവരുടെ അവസ്ഥ, തുടച്ചങ്ങ ഒരു സമാധാനമില്ലേ വിചാരിക്കും. എൻ്റെ അടുത്ത് സോക്കണം കേട്ടോ. ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ് തിരുമ്പലും കുളിയും കഴിഞ്ഞാൽ കുറച്ച് നേരം എനിക്കൊന്ന് താഴത്ത് കിടക്കണം കേട്ടോ. അത് പണ്ടേയുള്ള സ്വഭാവമാണ്. അപ്പോൾ ഈ തുടക്കാഞ്ഞാൽ നമുക്ക് ആ താഴത്ത് കിടക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഓരോ ശീലങ്ങളാണ്, നമ്മളായിട്ട് ഉണ്ടാക്കി വെക്കണ ശീലങ്ങളാട്ടോ. അതുപോലെ രാത്രി ഇടയ്ക്കിടയ്ക്ക് എനിക്ക് താഴത്ത് കിടക്കണം, ഒന്നും വീക്കില്ല. പിന്നെ എല്ലാവരും ചീത്ത പറയും, താഴത്ത് ഇങ്ങനെ ഇതിൽ കിടക്കാൻ പാടില്ല, ഇതിൽ കിടന്നാൽ വാതത്തിൻ്റെ അസുഖം വരും എന്നൊക്കെ പറയും. എന്താ ചെയ്യുക, അങ്ങനെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് എന്നും തുടക്കും. രണ്ട് പ്രാവശ്യം അങ്ങോട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയല്ലേ നിലം, പിന്നെ ആരും അങ്ങനെ ചവിട്ടി കയറാനൊന്നുമില്ല, ആ ഒരു സമാധാനമാണ്.
അപ്പോൾ ഓരോ റൂമും നമുക്ക് തോനെ സ്ഥലങ്ങളൊന്നുമില്ല. രണ്ട് റൂമും ഡൈനിങ് ഹാളും കൊലായും അടുക്കളയും സ്റ്റോർ റൂമും തന്നെ ഉള്ളൂ കേട്ടോ. തുടക്കാൻ അത്രയൊന്നും പണിയൊന്നുമില്ല. ഒരു 10 മിനിറ്റ് നേരം ഉണ്ടെങ്കിൽ തുടക്കം നല്ല ഉഷാറിലങ്ങോട്ട് കഴിയും കേട്ടോ. ഇപ്പോൾ ചളിയില്ല കേട്ടോ. എത്ര നമ്മൾ എങ്ങനെ തുടച്ചെടുത്താലും വെള്ളത്തിനൊരു മാറ്റമൊന്നുമില്ല. നിലത്ത് പൊടിയില്ലാത്തതുകൊണ്ടേ ഈ പൊടി ഇങ്ങനെ പാറുമ്പോഴാണ്, കാറ്റടിച്ചിട്ട് പൊടി പാറുമ്പോഴാണ് ഭയങ്കരമായിട്ട് നിലത്ത് ചളി ഉണ്ടാവുക. അപ്പം നമ്മൾ ചവിട്ടി നടക്കണ ഒരിത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ പണ്ടത്തെ അരി ചെരുപ്പിടാതൊന്നും ആരും നടക്കില്ല. അപ്പം ആരായാലും മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ അപ്പോൾ ചെരുപ്പിടാതെ നടക്കില്ല. പിന്നെ അകത്ത് അങ്ങനെ ചളി അങ്ങനെ കയറില്ല. പിന്നെ കുട്ടികളുടെ പെരാകുമ്പോഴാണ് കുട്ടികൾ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി അങ്ങനെയൊക്കെയുള്ളൊരു വിഷയം ഉണ്ടാവുക. അപ്പോൾ അതൊന്നുമില്ല, മോനല്ലേ ഉള്ളൂ. പിന്നെ പേരക്കുട്ടികളൊക്കെ വരുമ്പോഴാണ് അവർ 10 പ്രാവശ്യം കാലും കയറും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവരെ ഞാൻ കാലേക്കാതെ കയറ്റൂല. ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അപ്പം ചീത്ത പറയലാണ്, ചെരുപ്പിട്ട് പോയി അവർ മണ്ണിലും അതിലും ഇതിലൊക്കെ. അവർക്ക് ഇവിടെ ഒരു ആഘോഷമാണ്, ഇവിടെ എല്ലായിടത്തും ഓടി കളിച്ച് കണ്ട്. അപ്പോൾ അവരൊന്ന് അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറിയുള്ള. അപ്പോൾ ആ ടൈമിലാകുമ്പോഴേ കുറച്ചൊരു പൊടിയും ചളിയും ഉണ്ടാവുള്ളൂ. അവരുണ്ടാകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അവർ പോയാൽ പെര ഉറങ്ങി. ഇനി പൊടിക്കാലം വരുമ്പോഴുമാണ് ഇതുപോലെ. അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു സമയം. ഈ കൊല്ലത്തെ നോമ്പൊക്കെ നമുക്ക് നല്ല റാഹത്തായിരുന്നല്ലേ. വലിയ ചൂടും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതുപോലെ പൊടിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ മഴ ഇങ്ങനെ പെയ്യണോണ്ട്. അപ്പം നമ്മൾ ഡൈനിങ് ഹാളൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടാ ഇനി നമുക്ക് കൊലായും കൂടെ ഒന്ന് തുടച്ചിട്ട് പിന്നെ നമുക്ക് അടുക്കള തുടക്കട്ടാ. ഞാൻ അടുക്കള കൊലായിൻ്റെ ഇവിടുന്ന് അങ്ങനെ അടുക്കള ഭാഗത്തേക്കാണ് പോക്ക്. അതാണ് ഞാൻ ഇങ്ങനെ തുടക്കണത് കേട്ടോ. തിണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിന്നെ വേറെ പൊടി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഇങ്ങനെ പൈപ്പ് ഇട്ടുകൊണ്ടൊന്നിങ്ങനെ കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ തിണ്ടുമ്മലൊന്നും അധികം ചളി ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഉള്ളൊക്കെ തുടക്കൽ കഴിഞ്ഞ് അടുക്കളയും കൂടെ തുടക്കും, സ്റ്റോർ റൂമും കൂടെ തുടക്കൽ കഴിഞ്ഞാൽ തുടക്കലിൻ്റെ പണി കഴിഞ്ഞിട്ടാ. അപ്പം അങ്ങനെയാണ്. ഇനി കുറച്ചൊന്ന് നമ്മൾ മെഷീനിലിടാൻ പറ്റാത്ത ഡ്രസ്സുകളുണ്ട് കേട്ടോ തിരുമ്പാൻ. അതൊന്ന് കുതിർത്തി വെച്ചുകൊണ്ട് അത് തിരുമ്പൽ കഴിഞ്ഞാൽ ഇന്നത്തെ പണി നമ്മളത് കഴിഞ്ഞിട്ടാ. അപ്പം ഇനി അതും കൂടെ ചെയ്താൽ സമാധാനത്തോടെ കുളിച്ച് കുറച്ച് നേരം മൊബൈലും കണ്ട് എന്തെങ്കിലും ഇനി ബാങ്ക് കൊടുക്കുമ്പോഴത്തേനൊന്ന് കിടന്ന് ഉറങ്ങണമെങ്കിൽ ഒന്ന് ഉറങ്ങി എണീക്കും ചെയ്യാം. അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാ. എന്നാൽ എല്ലാവരോടും എന്തെങ്കിലും പോരായ്മകളും തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.